ലേഡി ബിഗ് ബോസ് ആയതിനു ശേഷം അനു പങ്കെടുക്കുന്ന ആദ്യത്തെ ഷോ ആണ് അത്. പോപ്പീസിന്റെ ഹൺഡ്രഡ് ഔട്ട്ലെറ്റിന്റെ ഇനോഗ്രൽ സെറമണിയാണെന്ന് അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ പറ്റും. കൊടുവള്ളിയുടെ മണ്ണിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടി ഏറ്റവും പ്രിയപ്പെട്ട അനുവിനെ നമുക്ക് welcome ചെയ്യാം.
ചായ
ബിഗ് ബോസ് അപ്പൊ
തോന്നിയിട്ടുള്ള ഒരു കാര്യം, നമ്മളിപ്പോ ഏതെങ്കിലും ഇപ്പൊ നമ്മൾ പല പലരും stage show ഒക്കെ ചെയ്യുന്നവരാണ്. അനുവിന് കാറുള്ള സമയത്ത് അനു കാറിലാണ് വരുന്നതെങ്കിൽ നമ്മളോടൊക്കെ ചോദിക്കും, ചേട്ടാ ട്രിവാൻഡ്രത്തേക്കാണ് വരുന്നത്, ചേട്ടാ എന്റെ കൂടെ വരുന്നോ, സീറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഏറ്റവും കംഫർട്ടബിൾ ആക്കുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ട് പോ- ഏഹ് അങ്ങോട്ടേക്ക് എന്തെങ്കിലും
അങ്ങനെയാണ്. പക്ഷെ അവിടെ ചെന്ന് കയറിയപ്പോ നമുക്ക് അറിയാത്ത ഒത്തിരി പേരുണ്ട്, ആർട്ടിസ്റ്റുകളും അല്ലാത്ത ഏഹ്, ഈ പറയുന്ന കണ്ടസ്റ്റൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അവരായിട്ട് പരിചയപ്പെട്ട് മിണ്ടി വന്നപ്പോ ഈ ഫോണൊക്കെ ഞങ്ങൾ തനിയെ മറന്നു, എല്ലാവരും മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ടാസ്കും ഓരോ ആക്ടിവിറ്റി കാര്യങ്ങൾ തരുമ്പോ തന്നെ നമ്മള് പിന്നെ ഫോൺ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ എനിക്കങ്ങനെ ഫോണിൽ വലിയ ശ്രദ്ധയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫുൾ ടെൻഷനായിരുന്നു, അടി വഴക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു. കുറച്ചുകൂടെ എനിക്കറിയാം,
ഏറ്റവും പെയിൻഫുൾ ആയിട്ട് തോന്നിയ ഒരു അനുഭവം എന്താണ്? ഏറ്റവും പെയിൻഫുൾ ആയിട്ട്, സീരിയസ്.
എപ്പോഴും തോന്നാറുണ്ട്. ഓ, എപ്പോഴും ഓരോ കാര്യം
അനു എപ്പോഴും പെട്ടെന്ന് കരയുന്ന ഒരാൾ കൂടിയാണല്ലോ.
ആ,
ഏറ്റവും കൂടുതൽ വേദനിച്ച് കരഞ്ഞൊരു ഒരു സിറ്റുവേഷൻ എന്തായിരിക്കും?
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഞാൻ നൂറ് ദിവസം നിന്നിട്ട് നൂറ് ദിവസം ഞാൻ കരയാറുണ്ട്. അതെ, ഞാൻ നൂറ് ദിവസം.
ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കിയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തീർച്ചയായിട്ടും അനുവായിരിക്കും.
നിങ്ങൾ നിങ്ങൾ ബിഗ് ബോസ് ബിഗ് ഏ ലാല ലാലിന്റെ
അല്ലല്ല, ചോദിക്കട്ടെ, കാണട്ടെ. ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ള കണ്ടസ്റ്റൻസിൽ ഒരാള് തീർച്ചയായിട്ടും അനുവായിരിക്കും.
അതെ
എന്താ അങ്ങനെ തോന്നണേ? എന്താ അങ്ങനെ തോന്നണേ എന്ന്?
അല്ല, ഏ, എന്താ പറയണ്ടേ, സ്നേഹമുള്ളതുകൊണ്ടാണ് പുള്ളി ഇതേ പറയുന്ന പോലെ വഴക്ക് പറയുന്നത്.
ആ,
അപ്പൊ ഞാൻ ആ ഒരു സെൻസിൽ എടുത്തിട്ടുള്ളൂ.
ശരിക്കും അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് ലാലേട്ടൻ തന്നെ
അതെ, ഉറപ്പായിട്ടും. ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷമാണ് അമ്മയും ചേച്ചിയും എന്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാരും പറയുന്നത് അത് നിന്റെ അത് നിന്റെ ഭാഗത്ത് തെറ്റില്ലാത്തതുകൊണ്ടാണ് പുള്ളി ആ ഗെയിമായിട്ട് എടുത്തിട്ട് നിന്നെ വഴക്ക് പറയുന്നതെന്ന് മനസ്സിലായി. അപ്പൊ ആ ടൈമിൽ ഞാൻ വിചാരിച്ചു ഇതെന്താ ഞാൻ തെറ്റ് ചെയ്ത് എന്നെ വഴക്ക് പറയുന്നേ. പക്ഷെ അത് പിന്നെ മനസ്സിലായത് അത് ഇഷ്ടമുള്ളതുകൊണ്ടാണ് പുറത്ത്, അതായത് എനിക്ക് ഡൗട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വഴക്ക് പറയുന്നത് എന്നുള്ള രീതിയിൽ.
തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ
പിന്നെ കാണുന്ന പ്രേക്ഷകർക്ക് അറിയാം എല്ലാം. നിങ്ങൾക്ക് ലൈവ് കാണുന്നവരുണ്ടായിരിക്കും, ടി വിയില് ഈ പറയുന്ന പോലെ വൺ അവർ ഷോ കാണുന്നവരുണ്ടായിരിക്കാം. അപ്പൊ എനിക്ക് തോന്നുന്നു ലൈവ് കാണുന്നവർക്കായിരിക്കും കുറച്ചും കൂടെ പ്രോഗ്രാമിനെ പറ്റി കുറച്ച് ധാരണ ഉള്ളതെന്ന് തോന്നുന്നു, അല്ലേ?
ഇനി നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ആദ്യം അനുമോള് ഒട്ടും ഇഷ്ടമല്ലാതിരുന്നിട്ട് പിന്നെ അവസാനം അവസാനമായപ്പോ അനുവിനെ ഇഷ്ടപ്പെട്ട എത്ര പേരുണ്ട് ഈ കൂട്ടത്തില്?
ഒരുപാട് പേരുണ്ട്.
ആദ്യം ആദ്യം മുതലേ
ആദ്യം മുതലേ ഇഷ്ടമാണ്,
സ്റ്റാർ മാജിക് സ്റ്റാർ
ഇഷ്ടമാണ്.
ഡെഡിക്കേറ്റഡ്,
മാജിക് മുതലേ ഇഷ്ടമുള്ള ആൾക്കാരാണ് ആക്ച്വലി. ആ അതെ, സ്റ്റാർ മാജിക് മുതലേ ഇഷ്ടമുള്ള ആൾക്കാരാണ്.
ഈ
ഏറ്റവും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഫാൻസ് ആണ്.
അനുവിനെ പണ്ടേ ഒരു ഒരു ഫാൻ ബേസ് ഉള്ള ഒരാളാണ്.
അതെ, ഇനി ഒരു കാര്യം കൂടെ പറയാം.
ആ അനുവിനെ കാണാനായിട്ട് തമിഴ്നാടിന്ന് കൊച്ചു വെളുപ്പാങ്കാലത്തെ അനുവിന്റെ വീട്ടിൽ അനു ഉണർന്ന് ഉണർന്ന് രാവിലെ എണീറ്റ് നോക്കും, ആ പേപ്പർ എടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഒരു പത്ത് മുപ്പത് തമിഴര്.
ലൈവ് കാണുന്ന ആളുകൾ.
ആര് പേപ്പർ? ഞാൻ പേപ്പർ ഞാൻ ഡോർ തുറന്ന് ഇറങ്ങിയപ്പോഴും പേപ്പർ എടുക്കാൻ
ആ ഡോറ് തുറന്നിറങ്ങിയപ്പോഴത്തേക്ക് പത്ത് നാൽപ്പത് തമിഴര്. അപ്പൊ പറ, ഇരുപത്തഞ്ച്.
പത്ത് നാപ്പത് ചുമ്മാ തള്ളല്ലേ? ഇല്ല, രണ്ടുപേരാ. അല്ല, നാഗർ നാഗർകോവിലിൽ നിന്ന് രണ്ട് ചേട്ടന്മാര് വന്നു, തമിഴാണ്.
പറ പറ പറ.
പുള്ളിക്കാരൻ അങ്ങനെ ബിഗ് ബോസ് കാണാറില്ല. പക്ഷെ എന്താ, ഞാൻ പുള്ളിക്കാരന്റെ കസിനാണ് ഈ ബിഗ് ബോസ് കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവര് അതിനെപ്പറ്റി സംസാരിച്ച സമയത്താണ് പുള്ളിക്കാരനും ബിഗ് ബോസ് കാണാൻ തുടങ്ങിയത്. അപ്പൊ പുള്ളിക്ക് എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എന്റെ വീട്ടില് വീട് കണ്ടുപിടിച്ച്, അതായത് ആര്യനാട് എന്ന് പറഞ്ഞ സ്ഥലം കണ്ടുപിടിച്ച് അവിടെ വന്നിട്ട് അവിടെ നിന്ന് ആരൊക്കെയോ ഈ സ്ഥലം പറഞ്ഞു കൊടുത്ത് ഞാൻ ഇപ്പൊ താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചിട്ട് അവിടെ വന്നായിരുന്നു. ഒത്തിരി സന്തോഷം തോന്നി. അതുപോലെ ഒരുപാട് പേര് വീട് അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു.
അടിപൊളി.
എന്തായാലും ബിഗ് ബോസിൽ വന്നതിന്
ആണോ? ഓ, thank you, thank you. എന്തായാലും ആ, സംസാരിച്ചോട്ടെ. ആ, എന്തായാലും ഈ ഒരു ബിഗ് ബോസ് ബിഗ് ബോസിലെ ഈ ഒരു സീസൺ സെവനിലെ ടൈറ്റിൽ വിന്നർ ആവാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. അതിൽ ഒരുപാട് നന്ദി അറിയിക്കേണ്ടത് നിങ്ങൾ എല്ലാവരുടെയാണ്. കാരണം വോട്ടിലൂടെയാണ് നിങ്ങൾ എല്ലാവരും ഈ പറയുന്നുണ്ട് പി ആർ പി ആർ. ഇപ്പോഴും പലവർക്കും ആ, അറിയത്തില്ല പി ആർ എന്താണെന്നുള്ളത്, ആർക്കും അറിയത്തില്ല. പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയുക, ജയിപ്പിച്ച് വിടാ ജയിപ്പിച്ച് വിടാ എന്നുള്ള അല്ല, നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയാണ്. പി ആർ എന്ന് പറഞ്ഞാൽ വെറും സപ്പോർട്ട് മാത്രമാണ്. ഇപ്പൊ നിങ്ങൾ വൺ അവർ കാണുന്ന പ്രോഗ്രാം, അതായത് ഈ ട്വന്റി ഫോർ നിങ്ങൾ ലൈവ് കാണുന്നത്, ആ, അതായത് ഈ വൺ അവറിൽ കാണിക്കാത്തത് പലതും ഈ പറയുന്ന ട്വന്റി ഫോറിൽ കാണിക്കുന്നുണ്ട് അല്ലേ? അതെ, അത് എടുത്തിട്ട് അത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യുന്നതിനാണ് പി ആർ എന്ന് പറയുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്യുന്നതാണ് പി ആർ എന്ന് പറയുന്നത്. അതെ, അല്ലാണ്ട് ഈ പതിനാറും ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം രൂപ മുടക്കിന്ന് പറഞ്ഞ ഒരിക്കലും നമുക്ക് വിന്നറാവാൻ പറ്റത്തില്ല. അത് വെറും തെറ്റിദ്ധാരണയാണ്. ആ, അപ്പൊ എന്താ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും, എനിക്ക് ഓൾറെഡി എനിക്കറിയാം എനിക്കറിയാം എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്, എന്നെ എനിക്കൊരു സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ട് പോകുന്നത്. അതിപ്പോഴും എപ്പോഴും എനിക്ക് അറിയാം അങ്ങനെ ഉണ്ടെന്നുള്ളത്, അല്ലേ? അതെ
I've heard it said that people come into our lives.
എല്ലാവരും ചേർന്ന് അനുവിന് ഒരു ഗംഭീര കൈയടി കൊടുക്കാം നമ്മളോടൊപ്പം.
അതെ, നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദിയാണ്. ഒത്തിരി പേര് വന്നപ്പോ തന്നെ പറഞ്ഞു ഒരുപാട് വോട്ടൊക്കെ ചെയ്തു, ഫാമിലിയിൽ എല്ലാരെയും കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു, ഫ്രണ്ട്സിനെ കൊണ്ടൊക്കെ വോട്ട് ചെയ്യിപ്പിച്ചു എന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒത്തിരി സന്തോഷം. നിങ്ങളുടെ ഫാമിലിയിൽ ഒരു മെമ്പർ ആ മെമ്പറായിട്ട് എന്നെ കാണുന്നതിൽ ഒത്തിരി സന്തോഷം. എപ്പോഴും അങ്ങനെ വേണം. ഞാൻ എവിടെ പോയാലും പറയുന്നതാണ്, നിങ്ങളുടെ വീട്ടിലൊരു കുട്ടിയായിട്ട് അല്ലെങ്കിൽ ഒരു അനിയത്തിയോ ചേച്ചിയോ മകളോ അങ്ങനെ കാണണമെന്നുള്ളത്. അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. Thank you.
അനുവിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അനു ഇപ്പം നിങ്ങളോട് പെരുമാറിയ പോലെ തന്നെയാണ് നമ്മൾ സ്റ്റാർ മാജിക്കിൽ ചെല്ലുമ്പോഴും അല്ലെങ്കിൽ ബിഗ് ബോസിൽ ചെന്നപ്പോഴും ഒക്കെ അനു അനുവായിട്ട് തന്നെയാണ് നിന്നത്. അത് അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു അനുവിന്റെ ഏറ്റവും വലിയ സ്ട്രോങ് പോയിന്റ് എന്ന് തോന്നുന്നു.
എന്തായാലും ശക്തമായിട്ടുള്ള പോരാട്ടത്തിലോട് കൂടിയിട്ട് വിജയിച്ച അനുവിനൊരു വലിയ കൈയടി നമ്മളുടെ വക.
ശക്തമായിട്ടുള്ള ഒരു
ഒരിക്കൽ കൂടി പോപ്പീസിന്റെ സൈഡിൽ നിന്നുള്ള എല്ലാവിധ സ്നേഹം കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. കാരണം ബിഗ് ബോസ് ഇറങ്ങിയ ഉടനെ പോപ്പീസിന്റെ ഹൺഡ്രഡ് ഔട്ട്ലെറ്റിന്റെ ഇനോഗ്രൽ സെറമണിക്കാണ്.
അതെ, ആ.
നമ്മുടെ നമ്മുടെ അസോസിയേഷൻ ആണ്.
ആദ്യത്തെ പബ്ലിക് ഫംഗ്ഷൻ.
അപ്പൊ ആ ഒരു ഏഹ്, അതിലൊത്തിരി സ്നേഹം അറിയിക്കണം.
അതെ
അത് മാത്രമല്ല, ഹൺഡ്രഡ് ഡേയ്സ് കഴിഞ്ഞ് അനു ബിഗ് ബോസിൽ ഇറങ്ങിയതിനു ശേഷം ഭയങ്കര സുന്ദരിയായിട്ടുണ്ട് അല്ലേ?
അതെ അതെ
അല്ലേ? ശരിക്കും ഏഹ്, കുറച്ച് കുറച്ച് സൗന്ദര്യമൊക്കെ കൂടിയിട്ടുണ്ട്.
കുറച്ചുകൂടി.
അത് ഞാൻ കുറച്ച് നല്ല, അല്ല, എന്റെ വെയിറ്റ് കുറഞ്ഞു, ആറ് കിലോ കുറഞ്ഞു.
ഫുഡ് മര്യാദ ഇല്ലാത്തതുകൊണ്ടാണോ? വെയിറ്റ് കുറഞ്ഞു, ആറ് കിലോ, സിക്സ് കെ ജി കുറഞ്ഞിരിക്കുക. അപ്പൊ വെറുതെ അല്ല. അപ്പൊ നല്ല ഗംഭീരമായിട്ട് നല്ല സുന്ദരിയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും സന്തോഷമായിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കുക.
അതെ
അപ്പോ now we are moving on to the fashion show. അപ്പൊ കുറേ അധികം പേര് കാത്തിരിക്കുകയാണ്.
അതെ നമ്മള് ഇന്ത്യയിൽ ഇന്ന് വരെ ഇത്രയും പേരുള്ളൊരു ഒരു ഒരു റാം വാക്ക് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം ഒരു ഫാമിലിയിൽ ഒരു ര- മൂന്ന് പേര് വെച്ച് ച- കൂട്ടിയാൽ തന്നെ ഏകദേശം ഒരു മുന്നൂറ് പേര് നടക്കുന്ന ഒരു ആ, പിന്നെ റാം വാക്കാണ്. ആ ഇനി ആ, അനു പോപ്പീസിനെ പറ്റി രണ്ട് വാക്ക്. ആ
ഒമ്പത്.
ആ പ്ലാച്ചി.
പ്ലാച്ചിയോ? പ്ലാച്ചി വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നു വാവേ. ആ പ്ലാച്ചിക്ക് സുഖം, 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 പ്ലാച്ചിക്ക് സുഖം. എന്താ കേട്ടില്ല?
Okay,
അത് കൊണ്ടുവരാത്തെന്തോ?
thank you so much. അപ്പൊ എന്തായാലും നമുക്കിനി ഫാഷൻ ഷോ, അനു അനുനോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്.
യെസ്.
നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ ആൻഡ് ഫൗണ്ടർ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ സാറിന്റെ കൂടെ ജോയിൻ ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോ ഏഹ്, ഏകദേശം ഏറ്റവും ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ വരെ നമ്മുടെ കൂടെ മത്സരിക്കാനായിട്ടുണ്ട് ഈ ഒരു കോമ്പറ്റീഷൻ. അപ്പൊ കുറെ സമയമായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പൊ നമ്മളിനി ആ കോമ്പറ്റീഷനിലേക്ക് പോകണം കലേഷേട്ടാ.
ആ യാ
യെസ്, അപ്പൊ എല്ലാവരും വിധികർത്താക്കളായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ് മൂന്ന് പേരും.
ഉണ്ടാവും.
So thank you.
ഇതിലെ വിധികർത്താക്കളായിട്ടുള്ള ആൾക്കാരെ ഒന്ന് നന്നായിട്ട് ഒബ്സർവ് ചെയ്തോണേ. ആരൊക്കെ ആരാണ് ഏറ്റവും ഇതിലെ ഒരു വിജയിക്കാണ് സമ്മാനം. അത് നിങ്ങൾ നിങ്ങളാണ് ഒബ്സർവ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരും നോക്കിക്കോണം.
Okay, thank you so much.
Thank you, thank you Anu, thank you so much.
Please be seated everybody. അപ്പോ വീണ്ടും തിരിച്ചു വരും.
ആ പോപ്പീസിനെ പറ്റിയിട്ട് രണ്ട് വാക്ക്.
ആ പോപ്പീസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിപ്പോ നൂറാമത്തെ ഔട്ട്ലെറ്റ് ആണ്. ഞാൻ ഇനാഗ്രേറ്റ് ചെയ്യുന്നത് ഇത് രണ്ടാമത്തെ തവണയാണ്. ഒന്ന് കോട്ടയത്തും ഒന്നിപ്പോ ദേ കൊടുവള്ളിയിലാണ് രണ്ടാമത് ചെയ്യുന്നത്. ഒത്തിരി സന്തോഷം എന്നെ ഇൻവൈറ്റ് ചെയ്തതിന്. ആ, ഞാൻ സത്യം പറഞ്ഞ ഞാൻ പോ- പോപ്പീസിന്റെ വലിയൊരു ഫാനാണ്. കാരണം ആ, എന്റെ ചേച്ചിയുടെ മോൻ അവൻ ജനിച്ച സമയം മുതൽ ഇപ്പൊ അവൻ അഞ്ചു വയസ്സായി. ആ സമയം വരെ ഞാൻ അവനുള്ള ഡ്രസ്സ് എല്ലാം ഞാൻ പോപ്പീസിൽ നിന്ന് എടുക്കുന്നത്. അത്ര നല്ല ബ്രാൻഡഡ് ഡ്രസ്സാണ്, നല്ല ക്വാളിറ്റിയാണ്, നല്ല കളക്ഷനാണ്. അമ്മമാർക്ക് എല്ലാവർക്കും അറിയാം പോപ്പീസിന്റെ കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ പോപ്പീസിന്റെ വലിയൊരു ഫാനാണ്, ബിഗ് ഫാനാണ്. അപ്പൊ വിളിച്ചപ്പോ തന്നെ ഭയങ്കര സന്തോഷം തോന്നി. വീണ്ടും എന്നെ വിളിച്ചതിൽ ഒത്തിരി സന്തോഷം. Thank you, all the best Popees.
Thank you so much.
Thank you.
അപ്പോ കലേഷേട്ടാ, മാത്തു, അനു മാത്രമാണ് അങ്ങോട്ട് പോകുന്നത്. നമ്മള് മൂന്ന് പേര് ഇവിടെ തന്നെ ഉണ്ട്.
Okay.
അപ്പൊ നമ്മുടെ ഫാഷൻ ഷോ നമ്മൾ ആരംഭിക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ് കുട്ടികളുടെ.
അതെ, അനു പോകുന്നതിന് മുമ്പ് ഈ റാം വാക്ക് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ? നമ്മൾ നാലുപേരും കൂടി. നീ നടക്കുക, നീ നടക്കുക, മാ മാ.
Of course.
ഒരു ഒരു മ്യൂസിക് വേണേ, ഒരു മ്യൂസിക് വേണം.